അപ്പൊ ഇന്ന് ഗാന്ധി ജയന്തി ദിവസമാണ്. നമ്മുടെ ഇശാലു ഇതാ മനോഹരമായിട്ടുള്ള ഭാവനയിൽ വിരിഞ്ഞൊരു ഗാന്ധിയുടെ ചിത്രം ഇവിടെ വരച്ചിട്ടുണ്ട്. ഇഷാലുവിന് എന്താണ് ഗാന്ധിജിയെ കുറിച്ച് പറയാനുള്ളത്? പറയൂ.
കുറച്ച് ആൾക്കാർ നമ്മൾ ഇന്ത്യ പിടിച്ചു വെച്ചിരുന്നു.
അങ്ങോട്ട് ഇങ്ങോട്ട്. ആ, ഓക്കെ ഓക്കെ. ഇന്ത്യ പിടിച്ചു വെച്ചിട്ട് അവരെടുത്തുനിന്ന് ഇന്ത്യയെ മോചിപ്പിച്ചത് ആരാണ്?
ഗാ- ഗാ- ഗാന്ധിജി.
ആ, ഗാന്ധിജി. ഓക്കെ. പിന്നെ ഗാന്ധിജി എന്താണ് ഗാന്ധിജി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അടി കൂടിയിട്ടാണോ ഇന്ത്യ ഉണ്ടാക്കിയെടുത്തത്, അതോ അടി കൂടാതെയാണോ? മറ്റുള്ളവരുടെ അടി കൂടാതെയല്ലേ ഉണ്ടാക്കിയത്?
ആ.
അപ്പോൾ ഗാന്ധിജി പഠിപ്പിക്കുന്ന പാഠം എന്താണ്? നമ്മൾ അടി കൂടിയില്ലെങ്കിലും നമ്മൾ വിജയിക്കുന്നതാണ് അല്ലേ?
ഉം.
അപ്പം നമുക്ക് വികൃതിയൊക്കെ കളിക്കാൻ തോന്നിയാൽ വികൃതി കളിക്കേണ്ട കാര്യമില്ല എന്നാണ് ഗാന്ധിജി പഠിപ്പിക്കുന്നത് അല്ലേ?
ആ.
പിന്നെ ഗാന്ധിജി എല്ലാവരെയും വിവിധ രീതിയിൽ വ്യത്യസ്തരായിട്ടാണോ കണ്ടത്? എല്ലാവരും ഒരുപോലെയാണോ കണ്ടത്?
ഗാന്ധിജിന്റെ അല്ലല്ലോ അത്.
അല്ല, ഗാന്ധിജി ഒരുപോലെയാണോ കണ്ടത്, വ്യത്യസ്തരായിട്ടാണോ കണ്ടത്? ഏ ഗാന്ധിജി എല്ലാവരെയും ഒരുപോലെയല്ല കണ്ടത്. ഗാന്ധിജി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ.
ഒന്നുപോലെ.
ഗാന്ധിജിക്ക് അധികാരം കിട്ടണമെന്ന് ആഗ്രഹമൊന്നുമില്ലായിരുന്നല്ലോ. ഗാന്ധിജി എന്നിട്ട് അധികാരം കിട്ടിയിട്ട് ഇതായോ?
ഉം.
ഗാന്ധിജി നമുക്ക് അധികാരം വാങ്ങി തന്നു അല്ലേ?
ഉം.
പിന്നെ ഗാന്ധിജി എന്ത് ചെയ്ത്? എല്ലാവരോടും സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ചു.
ആ.
ഇന്ത്യയിൽ ഏറ്റവും അറിയപ്പെടുന്ന ആളാരാണ്? ഗാന്ധിജി അല്ലേ?
ഗാന്ധിജി.
അപ്പോൾ ഗാന്ധിജിയുടെ ചിത്രം, മനോഹരമായിട്ടുള്ള ഗാന്ധിജിയുടെ ചിത്രം ഇതാ. ഗാന്ധിജി ഭാവനയിൽ വിരിഞ്ഞ ചിത്രമാണ് അല്ലേ? ഇതൊരു കുട്ടി ഗാന്ധിജിയല്ലേ നീ വരച്ചത് അല്ലേ? ഓക്കെ.